Hi guys, Biggboss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോയ്ക്കും നാളത്തെ എപ്പിസോഡിനും വേണ്ടിയിട്ട് നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. കാരണം നാളത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിന് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു എവിക്ഷൻ ഉണ്ട്. അത് ചിലപ്പോൾ ഒരു ഡബിൾ എവിക്ഷൻ ആകാൻ ചാൻസ് ഉണ്ട്. അതായത് ശനിയാഴ്ച ഒരു എവിക്ഷനും ഞായറാഴ്ച ഒരു എവിക്ഷനും ആക്കാൻ ഒരു പ്ലാൻ ഉണ്ട്. അത് എത്രമാത്രം സത്യമാവോ ഇല്ലയോ എന്നൊക്കെ നാളെ ലാലേട്ടൻ്റെ ഷൂട്ട് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും നാളെ ലാലേട്ടൻ്റെ ഷൂട്ട് കഴിയുമ്പോൾ ആരാണ് പുറത്തു പോകുന്നത് എന്നുള്ള വ്യക്തമായ വിവരം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും നിങ്ങളെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നാളെ ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കുന്ന ചില കാര്യങ്ങളും കൂടെ നമുക്ക് പറയാം. അത് മെയിനായിട്ട് നോറയുടെയും റസ്മിൻ്റെയും കാര്യം തന്നെയായിരിക്കും നാളെ ചർച്ച ചെയ്യാൻ പോകുന്നത്. കാരണം അവർ ഒരുമിച്ച് ടോയ്ലറ്റ് കയറി നിന്നിട്ട് സംസാരിച്ചത് നമ്മളെല്ലാവരും കണ്ടാണ്, ലൈവിൽ നമ്മളെല്ലാവരും കണ്ടാണ് റസ്മിനും നോറയും ഒരുമിച്ചിരുന്ന് സംസാരിച്ചത്. അതെന്തായാലും ലാലേട്ടൻ ചോദിക്കും. കാരണം അങ്ങനെ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ കഴിഞ്ഞ സീസണിലൊക്കെ ഇതുപോലെ പല സംഭവങ്ങളും നടന്നപ്പോൾ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ട്. അത് ഈ തവണയും ലാലേട്ടൻ അത് എന്തായാലും ചോദിക്കുമായിരിക്കും. എന്തായാലും അതോടൊപ്പം തന്നെ വേറെ നമ്മുടെ രതീഷിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കുമോ ഇല്ലയോ എന്നൊക്കെ അറിയാം. കാരണം രതീഷ് ചില പ്രാങ്കൊക്കെ ഉണ്ടാക്കിയായിരുന്നല്ലോ, അതൊക്കെ ചിലപ്പം ചോദിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടിരുന്ന് കാണാം. എന്തായാലും നാളെ ലാലേട്ടൻ്റെ എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. നാളെ ലാലേട്ടൻ്റെ ഷൂട്ട് കഴിയുമ്പോൾ തന്നെ വ്യക്തമായ വിവരങ്ങൾ നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.